അടുത്ത കാലത്ത് നമുക്ക് കിട്ടിയ ഒരു വലിയ നിധിയാണ് മഹാനായ ഷേഖു സി എം വലിയ അള്ളാഹു കേരളത്തിന് നൽകിയ വലിയ മുത്താണ് മഹാനായ ഷേഖുന എന്ന കാര്യത്തിൽ തർക്കമില്ല അള്ളാഹു സുബാന മഹാന്മാരായ ഒലിയാക്കൾക്ക് നൽകുന്ന സ്ഥാനം അതെന്താണ് എന്ന് കേരളത്തിലെ അഖിലെ അഭിമാനകരമായും ഹബീബായ മുത്തറസുലാഹി സാഹു അലഹി വസ്ലമ തങ്ങൾ അവിടുത്തെ പരിശുദ്ധമായ ദീനിന്റെ ശരീരത്തിനെ കാമിലായി സൂക്ഷിക്കുകയും അതുവഴി തരീക്കത്തിലൂടെ ഹക്കീക്കത്തിന് എത്തിക്കുകയും ചെയ്യുന്ന മഹത്തുക്കളായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ നമുക്ക് പരിചയപ്പെടുത്തുകയും നാം കേരളത്തിലെ ഉലമാക്കൾ ഇപ്പൊ ഇവിടെ വന്ന അവരുടെ കണ്ണിലെ കൃഷ്ണമണിക്ക് തുല്യം ഈ സമുദായത്തിന്റെ വിശ്വാസവും ആദർശവും കാത്തു സംരക്ഷിക്കുന്നതിനും മുസ്ലിം ഉമ്മത്തിന്റെ രക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ പൈതൃകം കാത്തു സൂക്ഷിച്ച മഹാരഥന്മാരായ പണ്ഡിതന്മാർ അവര് നമുക്ക് മൊഹീദിവിനെയും കേരളത്തിലേക്ക് പരിശുദ്ധ ഇസ്ലാമിക പ്രചരണത്തിനെത്തിയ മഹാന്മാരായ സ്വഹാബത്ത് തുടങ്ങി നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തുള്ള മമ്പുറം തങ്ങളടം എല്ലാവരെയും പരിചയപ്പെടുത്തി തരുമ്പോ ഈ ഔലിയാക്കളുടെ കുറിച്ച് അനുഭവിക്കാൻ അടുത്ത കാലത്ത് നമുക്ക് കിട്ടിയ ഒരു വലിയ നിധിയാണ് മഹാനായ ഷേഫുന സി എം അസീസ് മഹാനവറുകളുടെ ജീവിതകാലത്ത് അവിടുത്തെ സമക്ഷത്തിൽ വന്ന് വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ കൂടുതൽ ഒന്നും ചർച്ച ചെയ്യാതെ അത് വേണ്ട എന്ന വാക്കും ആകട്ടെ എന്നുമൊക്കെ പറഞ്ഞാൽ അതിന്റെ പ്രതിഫലനം എന്താണെന്നുള്ളതിനെ കുറിച്ച് വിശദീകരിക്കാൻ ആവശ്യമില്ലാത്ത വിധം ഒരു മുത്തവാത്തിറായ നിലക്ക് നമ്മുടെ നാട്ടിൽ നന്നായി അനുഭവിച്ചിട്ടുള്ള ആളുകളാണ് നമ്മളെല്ലാവരും അപ്പൊ ആ നിലക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് കോഴിക്കോട് വെച്ച് കാണാൻ വരുമ്പോഴും അതുപോലെ എന്റെ അനുജൻ ഹാഫിദ് മുഹമ്മദ് സാദുഖാഹി കാണാൻ വന്നപ്പോ ചോദിച്ചു എവിടുന്നാണ് കൊല്ലത്തു നിന്നാണ് കൊല്ലത്ത് എവിടെ മയ്യത്തുംകരാന്ന് പറഞ്ഞു ഞങ്ങളുടെ നാടിനെ അറിയപ്പെടുന്നത് മയ്യത്തുംകരാന്നാണ് അപ്പൊ മയ്യത്തിങ്കരാന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ പറഞ്ഞു ആ മയ്യത്തുങ്കരാന്ന് പറയല്ല അവിടെ മയ്യത്തുംകരന്ന് ശരിക്ക് പേര് വന്നത് മഹാന്മാരായ സുഹതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന നാലാം നൂറ്റാണ്ടിലെ ചരിത്രത്തോട് ബന്ധപ്പെട്ട രക്തസാക്ഷികളായ മഹത്തുക്കൾ വിശ്രമിക്കുന്ന സ്ഥലമാണത് ആ പ്രദേശം മുഴുവൻ അങ്ങനത്തെ ഒരു ധാർമിക പോരാട്ടത്തിന്റെ ഇടവഴികളാണ് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളതെല്ലാം പോരുവഴി ഇട്ട് വെട്ടും വിള ഒസ്താമുക്ക് ഇങ്ങനെ തുടങ്ങി കമ്പലടി എല്ലാ പ്രദേശവും അങ്ങനെയാണ് അറിയപ്പെടുന്നത് അപ്പൊ ഈ എന്ന് പറഞ്ഞ ഉടനെ അങ്ങനെ പറയല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ പിന്നീട് നമ്മുടെ അഖിലസുന്നത്തിന്റെ സംഘടനാ വേദികളിലും മറ്റും ആ നാടിന്റെ മൊത്തത്തിൽ പഞ്ചായത്തിന്റെ പേരായ പോരുവഴി എന്ന് മാത്രമേ പറയാറുള്ളൂ മയത്തുങ്കരാന്ന് ഉപയോഗിക്കാറില്ല അപ്പൊ ആ കേട്ട ഉടനെ അവരുടെ മുന്നിലേക്കൊരു ദർപ്പണം പോലെ ആ പ്രദേശത്തെയും പ്രദേശത്തിന്റെ മഹത്വത്തെയും ആഴത്തിലുള്ള ചരിത്രത്തെയും അള്ളാഹു വെളിവാക്കി കൊടുക്കുന്നുവെങ്കിൽ അവിടുന്ന് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ ഒരു പോരായ്മയും വരാതെ എല്ലാം ഫലവത്തായി കടന്നു വരുന്നെങ്കിൽ കൂടാളിപ്പറമ്പിൽ പടാളിപ്പറമ്പിൽ ഇങ്ങനെയൊക്കെ പല പേരിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലങ്ങളൊക്കെ അത് ഫത്ഹായി മാറുന്ന സൂചനകൾ നൽകിയത് ലോകത്ത് വൈജ്ഞാനിക അച്യുതണ്ടായി പരിവർത്തനം വന്നതൊക്കെ നമുക്കെല്ലാവർക്കും അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ ഇന്നത്തെ തലമുറ ഷെയ്ഖുന പറഞ്ഞതുപോലെ ആ മഹാനുഭാവനെ നേരിട്ട് കാണാൻ കഴിയാത്തവർക്കും അവരുടെ വീട്ടിലൊരാളെങ്കിലും നേരിൽ കണ്ട അനുഭവങ്ങൾ പങ്കുവെച്ച് വളരെ വ്യക്തമായി ആ മഹാനായ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹത്തുക്കളെ എങ്ങനെയാണ് സമൂഹം ഉൾക്കൊള്ളുന്നതെന്നും പരിചയപ്പെടുന്നതെന്നും മനസ്സിലാക്കാൻ സമീപകാലത്ത് വർത്തമാന കാലത്ത് സജീവമാക്കി അഖിലത്തിന്റെ കോട്ടയാക്കി നമ്മുടെ പ്രദേശങ്ങളെ മാറ്റുന്നതിനും നൂറുകണക്കായ സ്ഥാപനങ്ങൾക്ക് മുഴുവൻ അതുപോലെ എല്ലാ സംരംഭങ്ങൾക്കും ആവശ്യമായ അസ്ഥി വാരങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇന്നും ആത്മീയമായി പ്രചോദനവും നേതൃത്വവും നൽകുന്ന മഹാനുഭാവനെ ഔലിയാക്കളെ കുറിച്ച് കേട്ടും പരിചയപ്പെട്ടും അനുഭവിച്ചും വന്ന മഹത്തുക്കൾ നമുക്ക് കൈമാറി തന്ന നിതാന്ത സത്യത്തെ ബോധ്യപ്പെടുത്താൻ അള്ളാഹു കേരളത്തിന് നൽകിയ വലിയ മുത്താണ് മഹാനായ ഷെയ്ഖുന എന്ന കാര്യത്തിൽ തർക്കമില്ല ഇന്നലെ മദീന മനോബുറയിലായിരുന്നു സാധുവായ ഞാൻ ഉണ്ടായിരുന്നത് അവിടെ പെരുന്നാൾ കഴിഞ്ഞ് നമ്മുടെ പ്രവർത്തകരെല്ലാം കൂടി മഹാനായ ഷേഖുന സി എം വലിയാഹി അസീസിന്റെ ആണ്ടുമായി ബന്ധപ്പെട്ട മൗലിദിന്റെ മജിലിസ് ഇന്നലെ രാത്രിയും അവിടെ ഉണ്ടായിരുന്നു ഇന്ന് കോഴിക്കോട് ഇറങ്ങി ഇങ്ങോട്ട് വരികയായിരുന്നു അലഹമില്ല ഈ മജ്ലിസിൽ ഈ സമയത്ത് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വളരെയധികം അള്ളാഹുനെ സ്തുതിച്ചുകൊണ്ട് സാധാരണ എയർഇന്ത്യ എക്സ്പ്രസ് അല്ലേ അപ്പൊ സമയത്ത് വരുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു ഏതായിരുന്നാലും ഇങ്ങോട്ടുള്ള നീയത്വം ഉണ്ടായ വളരെ നേരത്തെ തന്നെ ഇരുപത് മിനിറ്റ് മുമ്പ് കാലിക്കെട്ട് എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങി അള്ളാഹു സ്വഹാനുഭൂഖത്തായാല എല്ലാ കാര്യങ്ങളും ഭൗതികവും ആത്മീയവുമായി മുഴുവൻ കാര്യങ്ങളും അള്ളാഹു മഹാനവറുകളുടെ കൊണ്ട് എളുപ്പമാക്കി തെരുമാറാകട്ടെ സാധുവായ എനിക്കടക്കം നമ്മുടെ ശരീരത്തിനുള്ള എന്തെല്ലാം വിഷമങ്ങളുണ്ടോ കണ്ണിനും കാതിനും കാലിനും കൈക്കും എല്ലാ വേചാറുകളും വേദനകളും വിഷമങ്ങളും മാറ്റി ആഫിയത്തുള്ള ദീർഘായുസ് അവിടുന്ന് ഇവിടെ അഖിസുന്നത്തിന്റെ വലിയ പ്രചാരണം നടത്താൻ ആവശ്യമായ സംവിധാനങ്ങൾ മുഴുവൻ നമുക്കൂടും പാപം നൽകിയവരാണ് ദീനിയായ ഇൽമിന്റെ എല്ലാ എല്ലൊത്തളങ്ങളെയും നമുക്ക് സമ്മാനിച്ചവരാണ് അതുകൊണ്ട് അവരാ പറഞ്ഞ അവരാഗത്തിലൂടെ നാളെ അവരോടൊപ്പം ഹബീബ് സലഹു അലഹി വസ്ലമ തങ്ങളുടെ ജിവാറിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ നാം വളരെയധികം സന്തോഷത്തോടെ ആത്മീയ നിർവൃതിയോടെ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോഴും ഫലസ്തീനിന്റെ മണ്ണിൽ ഈ കൊല ചെയ്യപ്പെടുകയും ആരും ചോദിക്കാൻ പോലും ഇല്ലാത്ത ഒരു അനാഥത്വവും അരക്ഷിതാവസ്ഥയും അവരെ പിടികൂടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയത്തും ഈമാനിൽ അടിയുറച്ചു നിൽക്കുന്ന ആ സമൂഹം ലോകത്തിന്റെ മാതൃകയായി ഇനി അപകടങ്ങളും വിഷമങ്ങളും ഇല്ലാതെ സലാമത്താക്കുകയും മരണപ്പെടുന്നവർക്ക് ഷഹാദത്തിന്റെ കൂലി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ